ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ചന്ദ്രയുടെ പൈസ കാണാത്തതിൻ്റെ പേരിൽ ശരത്തിനെയും അമ്മയെയും ഒക്കെ വിളിച്ചു വരുത്താനാണ് തീരുമാനം. അപ്പോൾ പറയുന്നത് പറഞ്ഞാൽ എൻ്റെ പൈസ അവൻ തന്നെയാണ് എടുത്തതെന്ന്. അപ്പോൾ അച്ഛൻ പറയാണ്, ചന്ദ്രേ അങ്ങനെ പറയാൻ പാടില്ല, നീ കണ്ടോ അവൻ എടുത്തത്? അപ്പോൾ സച്ചിയും പറയാണ്, ഒരിക്കലും ഒരാളൊരു കുറ്റം ചെയ്തു എന്ന് വിചാരിച്ച് അയാളുടെ പേരിൽ തന്നെ കുറ്റം ചാർത്താൻ പാടില്ല എന്നും പറയാണ് സച്ചി. അവനിവിടെ വന്നത് തന്നെ എന്നോ ചെയ്തൊരു കുറ്റ തെറ്റിൻ്റെ പേരിലുള്ള ക്ഷമ ചോദിക്കാൻ വേണ്ടി അവൻ വന്നത് തന്നെ, അല്ലാതെ അവൻ മോഷ്ടിക്കാൻ വന്നതല്ല. നിങ്ങളുടെ കാശെടുത്തത് അവനല്ല. എനിക്കിവനെ സംശയം. വേണ്ട രീതിയിൽ ഇവനോട് ചോദ്യം ചെയ്താൽ ഇവൻ സത്യം പറയും. അപ്പോൾ ഇടയിൽ കയറിയിട്ട് ശ്രുതി പറയാണ്, സച്ചി വേണ്ട, കുറ്റം ശ്രുതിയുടെ തലയിൽ വേണ്ട. സ്വന്തം വീട്ടിലിരിക്കുന്ന ക്യാഷ് ശ്രുതി മോഷ്ടിക്കോ? വെറുതെ ശ്രുതിയെ സംശയിക്കരുത് സച്ചി. വെറുതെ പറയല്ലേ സച്ചി എന്ന് പറയുന്ന സമയത്ത് സച്ചി പറയാണ്, വീട്ടിലിരിക്കുന്ന ക്യാഷ് അല്ലാതെ അയൽവക്കത്തുള്ള കാശ് എടുത്തിട്ട് മോഷ്ടിക്കാൻ പറ്റും ഇവന്? അതാണ് ഇവൻ ആദ്യം മോഷ്ടിച്ചത്. ആദ്യം ഇവൻ മോഷ്ടിച്ചതും ഈ വീട്ടിൽ നിന്ന് തന്നെയല്ലേ? ഇവൻ ഏത് ഇനത്തിൽപ്പെട്ടതാണെന്ന് നിനക്ക് തന്നെ അറിയില്ല. അച്ഛാ, ഒരു സംശയം വേണ്ട, ഈ ക്യാഷും എടുത്തത് ഇവൻ തന്നെയാണ്. ഇവൻ്റെ കണക്കിൽ ഒരു ലക്ഷം കൂടി ചേർത്ത് അമ്പത്തൊന്ന് ലക്ഷം എഴുതി വെച്ചോ. അപ്പോൾ സച്ചി പോകാനൊരുങ്ങിയ ശ്രുതി പറയാണ്, ഹലോ ഒന്നവിടെ നിൽക്ക്, ഞാൻ വന്ന അന്ന് മുതൽ കേൾക്കുന്നതാ ഈ അമ്പത് ലക്ഷത്തിൻ്റെ കണക്ക്. ശ്രുതി ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ ക്യാഷ് ശ്രുതി തന്നോളും. അപ്പോൾ ചന്ദ്ര അതിൻ്റെ ഇടയിൽ കയറാണ്. ചന്ദ്ര പറയാണ്, ഹാ ശ്രുതി, ഇവനോടൊക്കെ എന്തിനാ സംസാരിക്കുന്നത്? ഇവൻ്റെ ഭാര്യയുടെ അനിയൻ തന്നെയാണ് ക്യാഷ് മോഷ്ടിച്ചത്. എന്നിട്ട് ചന്ദ്ര രേവതിയോട് പറയാണ്, നീ അവനെ വിളിച്ച് എടുത്ത കാശ് ഉടനെ ഇവിടെ എത്തിക്കാൻ വേണ്ടി പറയണം. അമ്മേ, അവനൊരു പാവാ, അവൻ ക്യാഷൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? ഹാ രേവതി, നീ എന്തിനാ കരഞ്ഞവരോട് കെഞ്ചുന്നേ? സച്ചി പറയാ, ഇവർ പറയുന്നതൊന്നും നീ കാര്യാക്കണ്ട, പോകാൻ പറ. സുധി, ഇവരോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, നീ പോലീസിനെ വിളിക്ക്. അവർ വന്ന് രണ്ടെണ്ണം കൊണ്ടു കഴിഞ്ഞാൽ സത്യം പറയുകയും ചെയ്യും, ക്യാഷ് ഇവിടെ എത്തുകയും ചെയ്യും. അപ്പം രേവതി കരഞ്ഞു പറയാണ്, അമ്മേ പോലീസിനെ ഒന്നും വിളിക്കല്ലേ, അവൻ ക്യാഷ് എടുത്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാത്തവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കല്ലേ. അപ്പം ചന്ദ്ര പറയാണ്, മിണ്ടാതിരിക്കടി അവിടെ. എന്നിട്ട് വീണ്ടും ശ്രുതിയോട് പറയാണ്, നീ വിളിക്കടാ പോലീസിനെ. രേവതി വീണ്ടും പറയാണ്, അമ്മേ വേണ്ടമ്മേ പ്ലീസ്. അപ്പം സച്ചി, വിളിക്ക് പോലീസിനെ, വിളിക്ക്, വേഗം വിളിക്ക്, പോലീസ് വരട്ടെ. രേവതിക്ക് പേടിയാകാണ് പോലീസിനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സച്ചി പറയാണ്, നീ എന്തിനാ പേടിക്കുന്നത്? അപ്പം പേടിയുള്ള ഒരാൾ അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. ശ്രുതി എല്ലാം കേട്ടുകൊണ്ട്, നിൻ്റെ അനിയൻ ക്യാഷ് എടുത്തിട്ടില്ല, തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ആരെയും പേടിക്കേണ്ടതില്ല. പോലീസ് വരട്ടെ, അവർ ക്യാഷ് എടുത്തവരെ കണ്ടുപിടിക്കട്ടെ. ഡേയ് അതൊന്നും വേണ്ട സച്ചി, പോലീസിനെ ഒന്നും വിളിക്കണ്ട. വേണം, വിളിക്കണം. എടാ ശ്രീകാന്തേ, വേഗം വിളിക്കടാ പോലീസിനെ, പെട്ടെന്ന് വരാൻ വേണ്ടി പറ. അപ്പോൾ സച്ചി, ഇനി അതല്ല മഷിയിട്ട് നോക്കുന്നോ അതോ വെത്തില വെച്ച് നോക്കുന്നോ അതോ ജ്യോത്സ്യനെ കാണണോ?
എന്ത് വേണമെങ്കിലും ചെയ്തോ. നീ എന്താടാ കളിയാക്കുവാണോ? അയ്യോ അല്ല, ക്യാഷ് എടുത്തവനെ കണ്ടുപിടിക്കണ്ടേ? നിങ്ങൾ ആരെ വേണമെങ്കിലും വിളിച്ചോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. രേവതി ഭക്ഷണം എടുത്തു വെക്ക്, എനിക്ക് വിശക്കുന്നു. രേവതി കരയാണ്. അപ്പോൾ പറയാണ്, രേവതി നീ എന്തിനാ കരയുന്നേ? ഹാപ്പി ആയിട്ടിരിക്കേ. ഇവിടെ കരയേണ്ടവർ വേറെയുണ്ട്. സത്യം അറിയുമ്പോൾ നിനക്ക് ചിലരുടെയൊക്കെ നിലവിളി കേൾക്കാം. രേവതി അവിടെ നിന്ന് കരഞ്ഞ് കരയാണ്. അപ്പോൾ കരയുന്ന രേവതിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ അടുക്കളയിലേക്ക് പോവാണ് ഫുഡ് എടുത്ത് വെക്കാൻ വേണ്ടി പറയാൻ. അതിൻ്റെ പിറകെ തന്നെ ശ്രുതി മുകളിലേക്ക് കയറിപ്പോയി. ബാക്കിൽ നിന്ന് തന്നെ ശ്രുതിയും കയറിപ്പോയി, രണ്ടുപേരും കയറിപ്പോയി. അതിനുശേഷം ശ്രീകാന്തും പോയി, അച്ഛനും പോയി. അപ്പോൾ അമ്മ മാത്രമായി തനിച്ചിട്ട് രേവതിയുടെ അമ്മ പൂക്കട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചന്ദ്ര അപ്പം തന്നെ ആ സമയത്ത് തന്നെ രേവതിയുടെ അമ്മയാണ് അമ്മയാണ് വിളിക്കുന്നത്. രേവതിയുടെ അമ്മ ഫോൺ എടുത്തിട്ട് നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ നമ്പറാണ് കാണുന്നത്. അപ്പോൾ പറയുന്നത്, ഇവരെന്തിനാണോ ഇപ്പം വിളിക്കുന്നത്? അപ്പോൾ രേവതിയുടെ അമ്മ ഫോൺ എടുക്കാതെ കണ്ടിട്ട് ദേവു ചോദിക്കുകയാണ്, അമ്മ എന്താ ഫോൺ എടുക്കാത്തേ? ചന്ദ്രയാ മോളെ വിളിക്കുന്നത്. അവരെന്തിനാ അമ്മയെ വിളിക്കുന്നത്? അറിയില്ല മോളെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരെന്നെ വിളിക്കില്ലല്ലോ. അമ്മ ഫോണിങ്ങെത്താ, ഞാൻ സംസാരിക്കാം അവരോട്. വേണ്ട, ഞാൻ സംസാരിച്ചോളാം. രേവതിയുടെ അമ്മ ഫോൺ എടുത്തിട്ട് ചോദിക്കുകയാണ്, ഹലോ. അപ്പോൾ ചന്ദ്ര, നീ എവിടെയാണ് ഉള്ളത്? വീട്ടിലുണ്ടോ? അതോ കുടുംബസമേതം ടൂർ പോയി ജോളി അടിക്കുകയാണോ? ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നാണോ ഭക്ഷണം കഴിക്കുന്നത്? അഞ്ഞൂറും ആയിരവും ആയിരിക്കും ടിപ്സ് കൊടുക്കുന്നത്. എന്ത് വേണമെങ്കിലും ആവാലോ, നല്ല ക്യാഷ് ഉണ്ടല്ലോ കയ്യിൽ. അത് കേട്ട് രേവതിയുടെ അമ്മ പറയാണ് ചന്ദ്രയോട്, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ അഭിനയം, ഒന്നും മനസ്സിലാവുന്നില്ലത്രേ. മോളെ പോലെ തന്നെ നന്നായിട്ട് അമ്മയ്ക്കും അഭിനയിക്കാൻ അറിയാം, കള്ളത്തരം കാണിക്കാനും അറിയാം. അപ്പോൾ രേവതിയുടെ അമ്മ പറയാം, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? നിൻ്റെ അറിവോടെയല്ലേ നിൻ്റെ മകൻ എൻ്റെ വീട്ടിൽ വന്ന് ക്യാഷ് മോഷ്ടിച്ചത്? കാശ് മോഷ്ടിക്കാനോ? എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എൻ്റെ ഷെൽഫിൽ വെച്ച ഒരു ലക്ഷം രൂപ കാണാനില്ല. നിൻ്റെ മോൻ എൻ്റെ വീട്ടിൽ വരുമ്പോഴേ എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നു ഇവിടുന്ന് എന്തെങ്കിലും നഷ്ടപ്പെടുമെന്ന്. ഇവിടുന്ന് ഒരു ലക്ഷം രൂപയെടുത്ത് അവൻ നൈസായിട്ട് കടന്നു കളഞ്ഞു. എനിക്കെൻ്റെ ക്യാഷ് തിരികെ വേണം. അരമണിക്കൂർ സമയം തരാം. അതിനുള്ളിൽ അവൻ ക്യാഷുമായിട്ട് എൻ്റെ വീട്ടിലെത്തണം. ഇല്ലെങ്കിൽ പോലീസ് നിൻ്റെ വീട്ടിലെത്തും. ഇല്ല, അവൻ മോഷ്ടിക്കില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. നീ കൂടുതലൊന്നും പറയണ്ട, ക്യാഷുമായിട്ട് അവൻ ഇവിടെ എത്തിയിരിക്കണം. ഇല്ലെങ്കിൽ എല്ലാത്തിനെയും ഞാൻ ജയിലിൽ കിടത്തും. അയ്യോ, ഹലോ ഹലോ. അപ്പോഴേക്കും അവർ വെച്ചിരുന്നു. അവരെന്തൊക്കെയായി പറയുന്നേ? എന്താ അമ്മേ, എന്താ പ്രശ്നമോ? അപ്പോഴേക്കും ശരത്തും അവിടെ എത്തി. അവരുടെ വീട്ടിലെ ഒരു ലക്ഷം രൂപ കാണാനില്ലത്രേ. ശരത്ത് എടുത്തു എന്നാ സച്ചിയുടെ അമ്മ പറയുന്നത്. ഞാൻ എടുത്തുന്നോ? അതെ, നീ മോഷ്ടിച്ചു എന്നാ അവർ പറയുന്നത്. അരമണിക്കൂറിനകം ക്യാഷ് അവിടെ എത്തിച്ചില്ലെങ്കിൽ അവർ പോലീസിനെ വിളിക്കും അത്രേ. അമ്മേ, ഞാൻ ക്യാഷ് എടുത്തിട്ടില്ല.
അപ്പോൾ ദേവു പറയാണ്, അവരുടെ വീട്ടിൽ നിന്ന് ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരന്വേഷിക്കട്ടെ, അതെന്തിനാ അവർ ഇവൻ്റെ തലയിലിടുന്നേ? ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കാനല്ലേ ഞാനവിടെ പോയത്, അമ്മയല്ലേ എന്നെ പറഞ്ഞു വിട്ടത്. ഞാൻ അവരെ കാശൊന്നും എടുത്തിട്ടില്ല, അവർ പോലീസിനെ വിളിക്കട്ടെ. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നേ? പോലീസ് വരട്ടെ. അപ്പോൾ അമ്മ വന്നിട്ട് പറയാണ്, നീ മോഷ്ടിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ മറ്റുള്ളവർ അത് വിശ്വസിക്കണം എന്നില്ല മോനെ. ഇതിൻ്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരുന്നത് നിൻ്റെ ചേച്ചിയായിരിക്കും. അവളെ അവർ അവിടെ ജീവിക്കാൻ വിടില്ല. ഷോ, എന്തൊരു കഷ്ടമായത്. നമ്മൾ പാവങ്ങളാണെന്ന് കരുതി അവർ എന്തും വിളിച്ചു പറയാമെന്നാണ് കരുതുന്നത്. ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം. ശരത്, എടാ നീ അവിടെ ചെന്ന് പ്രശ്നമുണ്ടാക്കിയാൽ നിൻ്റെ ചേച്ചിക്കാ ദോഷം. അവളല്ലേ അവിടെ ജീവിക്കണ്ടേ? അപ്പോൾ ദേവു പറയാണ്, അമ്മേ നമുക്കെല്ലാവർക്കും പോയിട്ട് അവിടെ പോയി സംസാരിക്കാം, കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ദേവു ദേവുവിൻ്റെ അമ്മ പറയാണ്, ചന്ദ്ര അതൊന്നും മനസ്സിലാക്കില്ല, അവർ പോലീസിനെ വിളിക്കും, ഇവനെ അറസ്റ്റ് ചെയ്യിപ്പിക്കും. അമ്മേ, ഒരു തെളിവും ഇല്ലാതെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യുന്നേ? ഇവൻ തെറ്റ് ചെയ്യാത്തിടത്തോളം പേടിക്കേണ്ടതില്ല. നമ്മൾ ചെന്നില്ലെങ്കിൽ ഇവൻ തന്നെയാണ് ക്യാഷ് എടുത്തതെന്ന് എല്ലാവരും ഉറപ്പിക്കും. പോലീസ് ഇവിടെ വരും. സത്യം എന്താണെന്ന് നാട്ടുകാർക്കറിയില്ലല്ലോ. അവർക്ക് പിന്നെ പാടി നടക്കാൻ അത് മതി. പോലീസ് വരുന്നതിന് മുമ്പേ നമ്മൾ അവിടെ ചെന്ന് അവരോട് സംസാരിക്കണം. ദേവു അറിയാ, ഇവൻ മോഷ്ടിച്ചില്ല എന്ന് അവരെ വിശ്വസിപ്പിക്കണം. വാ അമ്മേ, സമയം കളയണ്ട, നമുക്ക് പോകാം. വാ അമ്മേ, നമുക്ക് പോകാം. ശരത്തേ മോനെ നിൽക്ക്, ഞാൻ പറയട്ടെ. ഇല്ല അമ്മേ, ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇല്ല, നീ അവിടെ നിൽക്ക്, ഞാൻ പറയട്ടെ. ഇല്ല, ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം. നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് മോനെ. അപ്പം ദേവു പറയാണ്, അല്ലെങ്കിൽ തന്നെ നമുക്കവർ ഒരു ഒരു വിലയും തരുന്നില്ല, എന്തിനും ഏതിനും കുറ്റപ്പെടുത്തലാ. ദാ ഇപ്പം ഇതേ ഇവൻ കാശ് മോഷ്ടിച്ചെന്ന് പറയുന്നു. അതങ്ങനെ വിട്ടാൽ പറ്റില്ല, ചോദിച്ചിട്ട് തന്നെ കാര്യം. അപ്പം ശരത്ത് പറയാണ്, ഞാൻ കാശ് എടുത്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അവരങ്ങനെ പറഞ്ഞത്? ചോദിച്ചിട്ട് തന്നെ കാര്യം. എടാ മോനെ, നീ അവരോട് ദേഷ്യപ്പെടരുത്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, സമാധാനത്തോടെ വേണം സംസാരിക്കാൻ. എന്തിനാ അമ്മ ഇങ്ങനെ പേടിക്കുന്നേ? അവർ പറഞ്ഞത് ചെറിയ കാര്യമല്ല. ചെയ്യാത്ത കുറ്റം ഇവൻ്റെ തലയിൽ അവർ കെട്ടിവെച്ചിരിക്കുക. അവരെ പേടിച്ചിട്ടൊന്നുമല്ലടി, ഇവിടെ നിന്റെ ചേച്ചിക്ക് കഴിയേണ്ടതാണെന്ന് ഓർക്കണം. നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കി തെറ്റിപ്പിരിഞ്ഞാൽ അത് അവളെ ബാധിക്കും. അവൾക്ക് പിന്നെ മനസ്സമാധാനത്തോടെ ഇവിടെ കഴിയാൻ പറ്റില്ല. പറയേണ്ടതൊക്കെ ഞാൻ അവരോട് പറയാം, നിങ്ങൾ രണ്ടുപേരും മിണ്ടാതിരുന്നാൽ മതി. വാ വാ മോനെ. അവർ മൂന്ന് പേരും വരുന്നത് ചന്ദ്ര കാണുന്നുണ്ട്. ചന്ദ്ര എന്നിട്ട് കണ്ടിട്ട് നല്ല സന്തോഷത്തോടുകൂടി ചിരിക്കുകയാണ്, ക്യാഷുമായിട്ട് വരുന്നതായിരിക്കുമെന്ന് കരുതിയിട്ട്. എന്നിട്ട് അവർ അകത്തേക്ക് വരുമ്പോൾ അവരോട് പറയാണ്, അവിടെ നിൽക്ക്, നിൻ്റെ മകൻ വലിയ സർക്ക സൽക്കർമ്മം ചെയ്ത് വന്നിരിക്കുകയല്ലേ, ഞാനേ ആരതിയെടുത്ത് സ്വീകരിക്കാം അകത്തേക്ക്. അപ്പോൾ അകത്തുള്ള രേവതി ഒച്ച കേട്ടിട്ട് പുറത്തേക്ക് വരികയാണ്. അമ്മ എന്ന് പറഞ്ഞവൾ അവരുടെ അരികിലേക്ക് പോയി. അപ്പോൾ അവർ പറയാണ്, മോളെ. അപ്പോൾ രേവതി പറയാണ്, എന്തിനാണ് നിങ്ങളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ വീട്ടിലേക്ക് വരാം, നിങ്ങളിപ്പോൾ ചെല്ല് ചെല്ല്. അപ്പോൾ ചന്ദ്ര, നീ എന്തിനാണ് അവരോട് പോകാൻ പറയുന്നത്? ഞാൻ വരാൻ പറഞ്ഞിട്ടാണ് അവരിവിടെ വന്നത്. എല്ലാവരും അകത്തേക്ക് വാ.
ഇതെന്താ വെറും കൈയോടെയാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ അവർ ദേവുവിൻ്റെ കയ്യിലുള്ള പേഴ്സ് വാങ്ങിക്കുകയാണ്. പേഴ്സ് തുറന്നിട്ട് ചോദിക്കുന്നത് ഇതിനകത്തുണ്ടോ? എന്നിട്ട് അവർക്ക് പൈസ കിട്ടിയിട്ട് പറയാണ്, ഇതെന്താ പിച്ച ക്യാഷോ? അത് അവരുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറയാണ്, ഇവിടെ നിന്നെടുത്ത പൈസ എവിടെ? അപ്പോൾ രേവതി, അമ്മേ വേണ്ട, നിങ്ങളീ പറയുന്നതും കാണിക്കുന്നതും ഒക്കെ തെറ്റാ. ഞാൻ ചെയ്യുന്നതാണോ തെറ്റ്? തെറ്റ് ചെയ്തത് നിൻ്റെ അനിയനാ. എൻ്റെ വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചു. അമ്മേ, അവൻ്റെ മുഖം നോക്ക്, കള്ളനാണെന്ന് എഴുതി ഒട്ടിച്ചതുപോലെയുണ്ട്. അങ്ങനെയൊന്നും പറയല്ലേ, ഇവൻ കള്ളനല്ല. പിന്നെ ആര്? പോലീസോ? ക്യാഷ് മോഷ്ടിച്ച ഇവനെ കള്ളനല്ലാതെ എന്താ വിളിക്കേണ്ടത്? അപ്പോൾ അവൻ പറയാണ്, ശരത്ത്, ആൻറ്റി അനാവശ്യം പറയരുത്, സത്യമായിട്ടും ഞാൻ നിങ്ങളെ കാശെടുത്തിട്ടില്ല. മോനെ, വീട്ടിനകത്ത് വെച്ചിരുന്ന ക്യാഷ് നീ വന്നതിന് ശേഷം കാണാതായത്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ഒക്കെ അവിടെ എത്തി. ഇവിടെ മറ്റാരും ആ കാശ് എടുത്തിട്ടുമില്ല. മുമ്പേ നീ ബൈക്ക് മോഷ്ടിച്ചിരുന്നല്ലോ, ഇതും നീ തന്നെയാണ് എടുത്തത്. അപ്പോഴാണ് അവിടേക്ക് അച്ഛൻ വരുന്നത്. എന്നിട്ട് പറയാണ്, ആ ഇതെന്താ എല്ലാവരും കൂടി ഒന്ന് വിളിച്ച് പറയുക കൂടി ചെയ്യാതെ. അപ്പോഴേക്കും സച്ചീവ് എത്തി. സച്ചി പറയാണ്, അല്ല നിങ്ങൾ രണ്ടുപേരും എന്താ കോളേജിൽ പോകാത്തെ? ചന്ദ്ര, വരാൻ ഞാൻ വിളിച്ച് പറഞ്ഞതാ ഇവരോട്. മോഷ്ടിച്ച ക്യാഷ് തിരിച്ചു വാങ്ങണ്ടേ? അപ്പോൾ രേവതി പറയാണ്, അമ്മേ അവൻ ക്യാഷ് എടുത്തിട്ടില്ല എന്ന് എത്ര തവണ പറഞ്ഞു, എന്നിട്ടും അവൻ അവനെ വിളിച്ചു വരുത്തി. അപ്പോൾ സച്ചി രേവതിയുടെ അമ്മയോട് പറയാണ്, അമ്മേ ഇവർ വിളിച്ചപ്പോൾ നിങ്ങളെന്തിനാ വേഗം വന്നത്? നല്ല ചുട്ട മറുപടി കൊടുക്കല്ലേ വേണ്ടത്? നഷ്ടപ്പെട്ടത് എൻ്റെ കാശാ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു വരുത്തിയത്. അച്ഛൻ്റെ ക്യാഷ് അദ്ദേഹം എന്നെ ഏൽപ്പിച്ചതാ. കല്യാണത്തിന് വാങ്ങിച്ച ചില്ലറ കടങ്ങൾ വീട്ടാൻ വേണ്ടി വെച്ചതാ അത്. ഈ മഹാപാപി വീട്ടിൽ കയറിയിട്ട് പട്ടാ പകൽ അത് അടിച്ചു മാറ്റിയതാ. എടാ നീ മാത്രമാണോ ഇങ്ങനെ? അല്ലെങ്കിൽ നിൻ്റെ കുടുംബക്കാരെല്ലാവരും ഇങ്ങനെ തന്നെയാണോ? മോഷ്ടിച്ച ക്യാഷ് എനിക്കിപ്പോൾ കിട്ടണം, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. അപ്പം ശരത്ത് അച്ഛൻ്റെ അടുത്ത് പറയാണ്, അങ്കിൾ ഞാൻ ക്യാഷ് എടുത്തിട്ടില്ല. ചേച്ചിയോട് സംസാരിച്ചതിന് ശേഷം ഞാനിവിടുന്ന് പോയിരുന്നു. ഞാൻ മുറിയിലൊന്നും കയറിയിട്ടില്ല, വേറൊന്നും എനിക്കറിയില്ല. ശരത്ത് പിന്നെ നന്നായിട്ട് കരയാണ്. അപ്പോൾ സച്ചി പറയാണ്, എടാ എന്തിനാടാ നീ കരയുന്നേ? നീ ക്യാഷ് എടുത്തിട്ടുണ്ടെന്ന് ഇവിടെ വേറെ ആരെങ്കിലും പറഞ്ഞോ? സച്ചി അവനെ ആശ്വസിപ്പിക്കണം, നീ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാടാ നീ കരയുന്നേ? എടാ നീ കരയാതെ. അപ്പോൾ ശ്രുതി പറയാണ്, ഹാ ഇവൻ വന്ന് പോയതിന് ശേഷം ക്യാഷ് കാണാത്തത് എന്ന് പറയുന്നേ. ആ അപ്പോൾ ഇവനെടുത്താന്ന് സംശയിക്കാം. രേവതി, ഇവനിവിടെ വന്നെന്ന് കരുതി ക്യാഷ് എടുക്കണമെന്നുണ്ടോ? വെറുതെ ഓരോന്നും പറയരുത്. അപ്പോൾ ചന്ദ്ര, നീ എന്തിനാടി ഇവളോട് വെച്ച് വെക്കുന്നേ? ഇവന് കള്ളത്തരമുണ്ട്. ഒരിക്കലേ ബൈക്ക് മോഷ്ടിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറിയവനല്ലേ ഇവൻ. അതുകൊണ്ട് തന്നെയാണ് ഇവനാ ക്യാഷ് എടുത്തതെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്. വീണ്ടും സച്ചി പറയാണ്, ഒരിക്കൽ മോഷ്ടിച്ചെന്ന് കരുതി അത് ആവർത്തിക്കണമെന്നുണ്ടോ?
അവനത് പറ്റിപ്പോയതാ, ഇവൻ്റെ ഒരു കൂട്ടുകാരൻ ഇവനെ കൊണ്ട് ചെയ്യിച്ചതാ. അതിൻ്റെ പേരിൽ ഇവൻ്റെ കുടുംബം എത്രമാത്രം വിഷമം അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയോ? അന്ന് ചെയ്തതിൽ ഇവന് കുറ്റബോധമുണ്ട്. പിന്നീടവൻ അത് ആവർത്തിച്ചിട്ടുമില്ല. ഇപ്പം അവൻ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, വീഴ്ചോണ്ടിരിക്കുക. ഓടാ, ചന്ദ്ര കളിയാക്കുക. നിനക്ക് ഇവനെ ശരിക്കും മനസ്സിലായിട്ടില്ല. പിന്നെ ചന്ദ്ര ദേവുവിനെ പിടിച്ച് വലിച്ചിട്ട് പറയാണ്, ഇങ്ങോട്ട് വാടി, ഇവിടെ എല്ലാ ദിവസവും ചേച്ചിക്ക് കൊടുക്കാൻ പൂ കൊടുക്കാനാണെന്ന് പറഞ്ഞ് നീ ഇവിടെ വരുന്നുണ്ടല്ലോ. കറക്റ്റായിട്ട് ഏതൊക്കെ എവിടെയൊക്കെ വെക്കുന്നുണ്ടെന്ന് നീ അനി നിൻ്റെ അനിയനോട് പോയി പറഞ്ഞു കൊടുത്തു അല്ലേ? അപ്പോൾ ദേവു പറയാണ്, അവൻ എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ബുദ്ധിയില്ലേ നിങ്ങൾക്ക്? നീ എന്താടി എന്നെ പേടിപ്പിക്കുകയാണോ, അത്രക്കായോ നീ എന്ന് പറഞ്ഞ് കൈ ഓങ്ങാണ് ചന്ദ്ര. അപ്പോഴേക്കും അച്ഛൻ വിളിച്ചു, ചന്ദ്രേ. അപ്പോൾ അച്ഛൻ പറയാണ്, നീ ഇവരെ കരുതി കൂട്ടി അപമാനിക്കുക, ഇതിവിടെ നിർത്തിക്കൊള്ളണം. കാശ് മോഷ്ടിച്ച ഇവനെ പൂമാലയിട്ട് സ്വീകരിച്ച് പുകഴ്ത്തി വാഴ്ത്തി പാടണോ ഞാനിവനെ? അപമാനിക്കരുത് പോലും. നിങ്ങൾ കണ്ടെത്തിയ കുടുംബ മരുമകളല്ലേ, അതാ നിങ്ങൾ എപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ചന്ദ്ര വീണ്ടും പറയാണ്, ആരെന്ത് പറഞ്ഞാലും ശരി, ക്യാഷ് എടുത്തത് ഇവൻ തന്നെയാണ്. എനിക്കിപ്പം എൻ്റെ ക്യാഷ് കിട്ടണം. അമ്മേ, നിങ്ങൾ പറഞ്ഞു തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ രേവതി. അവൻ ക്യാഷ് എടുത്തില്ലെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ കണ്ടിരുന്നോ അവൻ ക്യാഷ് എടുത്തത്? ഞാൻ കണ്ടില്ല. സ്വന്തം വീട്ടിൽ ക്യാഷ് സൂക്ഷിച്ചു വെക്കുന്നത് അത് നഷ്ടപ്പെടില്ല എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ്. റോഡിൽ കൂടെ പോകേണ്ടവർ വീട്ടിൽ കയറി വരുന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ശ്രദ്ധിക്കണമായിരുന്നു. തെറ്റെൻ്റെ ഭാഗത്ത് തന്നെയാണ്. ക്യാഷ് മോഷ്ടിച്ചത് ഇവൻ തന്നെയാണ്. എനിക്കെൻ്റെ ക്യാഷ് ഇപ്പം കിട്ടണം. ഇവൻ നിങ്ങളുടെ വീട്ടിലെ ബൈക്ക് എടുത്തിരുന്നു, അത് തെറ്റ് തന്നെയാണ്. അതിൻ്റെ പേരിൽ ക്ഷമ ചോദിക്കാനായി ഞാൻ അവനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. ഇവൻ ക്ഷമ ചോദിക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ടേക്ക് വന്നത്. ക്ഷമ ചോദിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണോ അതോ വീട്ടിലുള്ളതൊക്കെ മോഷ്ടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടതാണോ? ഓ, മക്കളെ ഇങ്ങനെ തന്നെ വളർത്തണം, കൊള്ളാം. ദേ അച്ഛാ, ഇവരോവറാവുന്നുണ്ടേ. ഇവൻ ക്യാഷ് എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ ഇവർ അത് വീണ്ടും വീണ്ടും അത് തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ? ക്യാഷ് എടുത്തവൻ എടുത്തെന്ന് പറയുമോ? ഏതെങ്കിലും കള്ളന്മാർ കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ? അമ്മേ, അവനെ കള്ളനെന്ന് വിളിക്കരുത്. അല്ല, ഇവനെ സത്യവാനേന്ന് വിളിക്കാം. അപ്പോൾ ശ്രുതി പറയാ, അങ്കിള് കഷ്ടപ്പെട്ട് സമ്പാദിച്ച ക്യാഷാ അത്, അതെടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തേക്ക്. അപ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറയാണ്, ദേ വെളുക്കാൻ പൗഡർ ഇടുന്നവളെ, നീ ഈ കാര്യത്തിൽ ഇടപെടണ്ടേ. അച്ഛൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച അമ്പത് ലക്ഷം രൂപയാണ് ഇവൻ എടുത്തുകൊണ്ട് പോയത്. നീ അവനോട് ആദ്യം അതിവിടെ വെക്കാൻ വേണ്ടി പറ. അപ്പോൾ ചന്ദ്ര പറയാണ്, അതല്ല ഇപ്പോഴത്തെ വിഷയം. പിന്നെ എന്താ ഇപ്പോഴത്തെ വിഷയം? എന്താ നിങ്ങളെ പ്രശ്നം? അപ്പോഴേക്കും അച്ഛൻ തടഞ്ഞു വെക്കുകയാണ്. ദേ സച്ചി, ഇവൻ മോഷ്ടിച്ച ഒരു ലക്ഷം രൂപ ഇപ്പം എനിക്ക് കിട്ടണം. ചന്ദ്ര, ഇവൻ കാശ് എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ? ശ്രുതി, നീ പോലീസിനെ വിളിക്കടാ. ഇവനെ എന്ത് വേണമെന്ന് അവർ തീരുമാനിക്കട്ടെ. അതിനെന്തിനാ അമ്മ പോലീസിനെ വിളിക്കുന്നത്? നമുക്ക് കൈകാര്യം ചെയ്താൽ പോരെ? ശ്രുതി പറയാ. പോലീസിൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയാൽ ഇവൻ സത്യം പറയും, കാശ് താനേ വരും. സച്ചി പറയാണ്, നീ പോലീസിനെ വിളിക്കടാ, പോലീസ് വരട്ടെ.
സച്ചിയേട്ടാ, എന്താ ഇത്? ആ, നീ എന്തിനാ പേടിക്കുന്നേ? നമ്മുടെ കുടുംബത്തിൽ ആരും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. ഇവനും ക്യാഷ് എടുത്തിട്ടില്ല, പിന്നെ എന്തിനു ഭയക്കണം? പോലീസ് വന്ന് എല്ലാവരും ചോദ്യം ചെയ്യട്ടെ, ആരാ എടുത്തതെന്ന് കണ്ടുപിടിക്കട്ടെ. സുധി ഇതൊക്കെ കേട്ട് തലതാഴ്ത്തി നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് ഒരാൾ വന്നിട്ട് പറയുന്നത്, മിസ്റ്റർ സുധി. അതാരാണ് വിളിച്ചതെന്നറിയാതെ എല്ലാവരും നോക്കുകയാണ്, ആരാണത് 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 എന്ന്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.